അവരടുത്ത് നേരത്തെയൊക്കെ നമ്മൾ തയ്ക്കാൻ മെറ്റീരിയൽസ് എടുത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ പെട്ടെന്ന് തയ്ച്ചു തരുവാണ്. അപ്പം അങ്ങനെയല്ലേ, എന്തൊരു തിരക്കാ.
അത്ര തിരക്കാണെങ്കിൽ രണ്ട് മൂന്ന് സ്റ്റാഫിനെ വെച്ചാ പോരെ?
അതവർ ചെയ്യില്ലല്ലോ. കുഴപ്പമില്ല. ഇനി ഞാൻ ആ ഓഫീസിനടുത്തുള്ളൊരു ലേഡിയുണ്ട്, അവരടുത്ത് പോകും.
അടിപൊളിയായിട്ട് തയ്ക്കുവോ?
സുഷ്മ ഉണ്ടല്ലോ, അവിടെ കൊടുക്കണ ചുരിദാറൊക്കെ ഡീസൻ്റായിട്ട് തയ്ക്കും. ഇവരടുത്ത് കൊടുത്ത വേറെ കൊണ്ടല്ലേ, നമ്മളെ വീടിനടുത്തുള്ളവരല്ലേ, അവർക്കൊരു ഉപകാരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ച ഓടിഞ്ഞയാണ്.
Mummy, I need some small help.
എന്താ? പറയൂ.
തിരിച്ചു പോകുന്നതിന് മുന്നേ രണ്ട് മൂന്ന് ജോഡി ഡ്രസ്സ്
എടുക്കാമായിരുന്നു. എല്ലാ പ്രാവശ്യം വരുമ്പോഴും രണ്ട് മൂന്നും നാലും അഞ്ചും ജോഡിയൊക്കെ കൊണ്ടുപോകാറുണ്ട്. തീർന്ന അതൊക്കെ അത് തന്നെ പോരെ.
അല്ല, അതൊക്കെ ഒക്കേഷനിൽ ഇടാൻ പറ്റത്തുള്ളൂ. കോളേജിലേക്ക് സാധാ ടീഷർട്ടല്ലേ ഇടാൻ പറ്റത്തുള്ളൂ. അപ്പൊ അങ്ങനത്തെ കുറച്ച് വാങ്ങണം.
ആ ഒരു കാര്യം ചെയ്യ്, ഇനി വാങ്ങണ അച്ഛനോട് പറഞ്ഞു.
ഉം. ഇപ്പൊ അങ്ങ് ചെന്ന് പറഞ്ഞാ മതി, അച്ഛൻ ഇപ്പൊ വാങ്ങി തരും. ഒന്ന് പോയമ്മ അവിടെ നിന്ന് ചുമ്മാ.
എന്തിനാണ് എല്ലാവരും കൂടെ അച്ഛനെ പറ്റി പരദൂഷണം പറഞ്ഞത്? ആ ഞാൻ കയറി വന്നപ്പോൾ എന്താണ് പറഞ്ഞത്?
നമ്മളെ പറ്റി എന്ത് പറഞ്ഞു നമ്മളിവിടെ? എന്ത് പറഞ്ഞു?
ജോലിയേ, അതാ ഞാൻ കയറി വന്നപ്പോൾ മനഃപൂർവ്വം പറഞ്ഞതാ.
ഉം മനഃപൂർവ്വം പറഞ്ഞതാ.
ആ പടവലംകാർക്കുള്ള അസുഖമാണ് മനഃപൂർവ്വം പറയുക. പറഞ്ഞു പറഞ്ഞ് എൻ്റെ കട്ട മതി.
കത്താ കത്തെന്ത്?
ഞാൻ ഇങ്ങനെ ആയെന്ന് ഞാൻ
ആ, അങ്ങനെ.
ഇനി അതുകൊണ്ട് ഞാൻ കയറി വന്നപ്പോൾ എന്നെ പറ്റി എന്താണ് പറഞ്ഞിരുന്നത്?
ആര് എന്ത് പറയണത്? നിങ്ങൾക്ക് എന്തോന്ന്
ശിവാ,
ഉം? എന്ത് പറഞ്ഞു? നമ്മ ഓർക്കുന്നുണ്ടോ അമ്മ?
ശരിക്കും നമ്മൾ എന്തോന്ന് പറയണ്ടുന്നത്?
ഞാൻ ഓർക്കുന്നില്ല. അമ്മ ഓർക്കുന്നുണ്ടോ?
ഇവര് ഓർക്കണ്ട.
ഗൗരിയേ, എന്താ പറഞ്ഞത്?
എന്ത് പറഞ്ഞു? നമ്മളതേ പറഞ്ഞ
അതാണ് നമ്മൾ എന്തോന്ന് പറയണ്ടത്.
ഗൗരി, അപ്പൊ നീ അവരോടെ കൂടിയാ? ഏ ആ ഏ അണയെ വിളിച്ചോണ്ട് പോ.
ഉം.
ഇവിടെ വെള്ളത്തിലൊക്കെ തുടങ്ങി എല്ലാം കൂടെ ചേർന്ന്.
ശരിക്ക് ശരിക്ക് ആരെ ആരെ പറ്റിയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്? എന്താണ് എന്താണ് പറഞ്ഞുകൊണ്ടിരുന്നത്?
അല്ല, അതാണ് ഞങ്ങൾ ആലോചിക്കണത്.
നമ്മൾ ശരിക്കും പറഞ്ഞോണ്ടെന്നാ ശ്രീയുടെ കാര്യമായിരുന്നു.
ആ, അതന്നെ അതന്നെ.
ആ ആ
എന്റെ കാര്യം എന്റെ കാര്യം എന്തോന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്?
ശ്രീയുടെ എന്തെന്നാണ് പറഞ്ഞത്?
എന്തായിരുന്നു അതാണ് ഓർക്കണില്ല, എന്തോ കാര്യം പറഞ്ഞെടുക്കായിരുന്നു.
ഉം. എന്ത് ആരാരെ പറ്റി എന്തിനെന്ത് എന്തിനാണ് ഇവിടെ?
നിർത്ത് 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 നിർത്ത്. എന്നെ പറ്റി എന്താണ് ഇപ്പൊ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നുള്ളത് എനിക്ക് ഇപ്പൊ അറിയണം.
അതവിടെ നിൽക്കിട്ട് നിൽക്കിട്ട് ആദ്യം എന്നെ പറ്റി എന്താണ് പറഞ്ഞത് എനിക്കിപ്പം അറിയണം.
അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഇപ്പൊ ഇവിടെ എന്തിനാണ് പ്രശ്നമെന്ന് എനിക്കറിയണം.
ആ, ഇപ്പോഴാണ് ഓർത്തത്. നമ്മൾ ആദ്യം പറഞ്ഞത് ഇവനെയാണ്, തുടക്കം അവനായിരുന്നു. ആ, ഇവനെ പറ്റിയാണ് ആദ്യം പറഞ്ഞത്. അത് കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് നിങ്ങളിലേക്ക് എത്തി.
ഉം.
എന്നെ പറ്റി എന്ത് പറഞ്ഞു?
ഇവനെ പറ്റി എന്തായിരുന്നു?
അല്ല,
അപ്പൊ എങ്ങനെ പറയാ?
അതാ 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 അതാ
ഇതൊക്കെ പറയാൻ പറ്റും. പോടന്ന് ചുമ്മാ.
അതെന്താ അങ്ങനെ വർത്താനം?
ശരിക്കും നമ്മൾ കാര്യമായിട്ടൊരു കാര്യമാണ് നിന്നെ പറ്റി പറഞ്ഞോണ്ടെന്നത്. അല്ല ചേച്ചി, അങ്ങനെയല്ലല്ലോ. പക്ഷെ ശ്രീയും ചേട്ടൻ നിക്കണോണ്ട് അത് പറയാൻ പറ്റൂല.
ആ അതാണ് അതാണ്.
യേശുവേ,
യവൻ ഉണ്ടല്ലോ അളിയാ, യവനെ കൂടുതൽ ശ്രദ്ധിക്കണം. ഇവനെ ഇവനെ കണ്ടുപിടിച്ചവരാരും ഇല്ല.
യേശു
എന്താച്ചാ എന്തോന്ന് ഞാൻ ഒന്നും അറിഞ്ഞില്ല.
ആ കൊള്ളാം കൊള്ളാം.
ചെറുക്ക ഒരുപാട് അങ്ങ് ഞെളിയല്ലേ, ഒരു പൊടിക്ക് അടങ്ങ് നീ.
ഓഹോ, ഞാൻ പോണ് കേട്ടാ, ഇവിടെ നിന്ന് ശരിയാവൂല.
ഞാൻ പോണേ.
എവിടെ പോണു നീ? ഡാ. വാടാ. നീ ഇവിടെ പോണു നീ?
ഇങ്ങനെ കൊടുക്കാൻ പറ്റുള്ളൂ. വരട്ടെ ഇനി. ഉം.